അങ്ങ് മറിച്ചേക്കുവാ, ലാലേട്ടൻ തിരിച്ചു വന്നേക്കുവാന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. പിന്നെ ഓൾറെഡി നല്ലപോലെ പേടിപ്പിച്ചിട്ടുണ്ട്, ഇത് ഭയങ്കര സിനിമയാണ്, ഹൈപ്പ് ഹൈപ്പ് കൊടുത്തിട്ട് മനസ്സിലായില്ലേ, ഇതിനെപ്പറ്റി ഒന്നും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റായിരിക്കും, നിങ്ങൾ ഭയങ്കര സംഭവമാക്കി വെച്ചേക്കുന്ന സാധനം വെറുതെ മണ്ടത്തരം പറയുന്നൊക്കെ പറഞ്ഞായിരിക്കും വെച്ചേക്കുന്നത്. ചിലരൊക്കെ പറഞ്ഞു ഭയങ്കര എന്താ പറയുക ഉറക്ക ഗുളികന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. അത് ചിലർ അങ്ങനെ വന്ന് ഇറങ്ങി പറയുന്നുണ്ട്, അവര് ക്യാമറ വന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ അല്ല ഫസ്റ്റ് ഹാഫ് പോരാ അങ്ങനെയൊക്കെ പറഞ്ഞു, സെക്കൻഡ് ഹാഫ് വന്നപ്പോ അതും ഇല്ല.
അങ്ങനെ നമ്മുടെ mohanlal ഇന്റെ സിനിമയായ jithu joseph സംവിധാനം ചെയ്ത നേര് എന്ന സിനിമയുടെ റിലീസ് ദിവസമായിരുന്നു ഇന്നലെ അല്ലെ? സിനിമയെക്കുറിച്ച് തുടക്കം തൊട്ടേ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു അല്ലെ? എന്നാലും ഞാൻ ഇന്നലെ ടിക്കറ്റ് എടുത്ത് പടം കണ്ടു കേട്ടോ. പൊതുവേ ഞാൻ ഏതൊരു സിനിമ ആണെങ്കിലും ഫസ്റ്റ് ഡേക്ക് ടിക്കറ്റ് എടുത്ത് കയറാത്തതാണ്, വീക്കെൻഡിലാണ് സിനിമ കാണാറ്. പിന്നെ ഇത്തവണ രണ്ട് മൂന്ന് വേറെ ക്ലാസ് റിലീസ് ഉണ്ടായത് കൊണ്ടും jithu joseph എന്ന് പറയുന്ന ആ മനുഷ്യനിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ് ഫസ്റ്റ് ഡേ ആ സിനിമക്ക് കയറിയത്. പിന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഫസ്റ്റ് ഡേക്ക് സിനിമ കാണാത്തതിന് വേറെ റീസണും കൂടി ഉണ്ട്. കുറച്ച് സിനിമകൾ അങ്ങനെ ഉണ്ട് നൽകിയിട്ടുണ്ട്, പ്രത്യേകിച്ച് mohanlal സിനിമകൾ. മരക്കാറും മോൺസ്റ്ററും ഫസ്റ്റ് ഡേ സിനിമക്ക് പോയ അനുഭവം എൻ്റെ അമ്മോ ഇപ്പോഴും മനസ്സിൽ ഓർക്കുമ്പോൾ ഒരു വിങ്ങലാണ്, ഒരു അപരാധമായിരുന്നു മക്കളെ. അന്ന് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തീരുമാനം എടുത്തതാണ് ഇനി ഒരു സിനിമയും അഭിപ്രായം കേൾക്കാണ് പോകില്ല എന്നുള്ളത്. അതിനുശേഷം ഇത്രയും കാലം ആ രീതിയായിരുന്നു അനുവർത്തിച്ചു കൊണ്ടുവന്നിരുന്നത്. എന്നിരുന്നാലും കുറെ കാലത്തിന് ശേഷം ഒരു സിനിമ ഫസ്റ്റ് ഡേ അങ്ങ് പോയി കണ്ടു. പക്ഷെ ഉള്ളത് പറയാലോ, നല്ല കിടിലം പടം. സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം കോർട്ട് ഡ്രാമയാണ്, കോർട്ടിൽ വെച്ചിട്ടാണ് സിനിമ നടക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു ചടപ്പിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. സീൻ ബൈ സീൻ പടം ത്രില്ലിംഗ് ആണെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പറയുമ്പോൾ ഒരു സിമ്പിൾ പ്ലോട്ടാണ്, കാണുന്ന ആളുകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു സിമ്പിൾ പ്ലോട്ട് വെച്ച് ഇങ്ങനെ ഒരു പടം എടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ത്രില്ലിംഗ് സിനിമകൾ കണ്ടുവരുന്ന എങ്ങനെയാണ്, സ്ക്രിപ്റ്റിൽ തന്നെ കുറെ കോംപ്ലിക്കേഷൻസ് ഇട്ടിങ്ങ് നിറയ്ക്കും അല്ലേ? കാണുന്നവന് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷെ ഇവിടെ അതൊന്നുമില്ല, സിമ്പിൾ സാധനം, പക്ഷെ ഭയങ്കര ത്രില്ലിങ്. അത് നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന വേണം. അതിനേക്കാളൊക്കെ സന്തോഷം നൽകിയ കാര്യം ലാലേട്ടന്റെ പ്രകടനമാണ്, അത് എടുത്തു പറയേണ്ടതാണ്. ഇത്രയും കാലം ഈ മനുഷ്യൻ എവിടേക്കോ മിസ്സിംഗ് ആയിരുന്നു. മലയാളികൾ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടൻ ഏതാണോ ആ ലാലേട്ടൻ ഇന്നലെ കണ്ടു എന്നുള്ളതാണ്. അത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിരുന്നു പുള്ളിക്കാരന്റെ സിനിമയിലെ പ്രകടനം എന്ന് പറയുന്നത്. പുള്ളിക്കാരന്റെ സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്നത് എൻ്റെ അമ്മ ഒരു രക്ഷയുമില്ല. നമ്മൾ ഓരോ നിമിഷവും ആ മനുഷ്യന്റെ സ്ക്രീൻ പ്രസൻസ് ആഗ്രഹിച്ചു പോകുന്നുള്ളതാണ്. എന്തായാലും ഒന്നും പറയാനില്ല. പൊതുവെ പണ്ടൊക്കെ ലാലേട്ടനെ കുറിച്ച് എല്ലാവരും പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, ഈ മനുഷ്യൻ സിനിമയിൽ അഭിനയിക്കുകയല്ലേ ജീവിക്കുകയാണെന്നുള്ളത് അല്ലേ? ആ ജീവിതം അറിയാലോ, ഒടിയൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ഫേസ് സർജറി ചെയ്തതിന് ശേഷം മിസ്സിംഗ് ആയിരുന്നു. അതിനുശേഷം ഫുള്ളും കോമാളിത്തരങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. മറ്റാളെ കാണിക്കുന്ന എക്സ്പ്രഷൻസ് ഒക്കെ കോമാളിത്തരങ്ങളായി മാറലായിരുന്നു. ആസ് എ mohanlal ഫാൻ അത് റിയലി ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. പക്ഷെ ഇവിടെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ജീവിക്കുന്ന mohanlal ഇനെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഈ സിനിമയുടെ അവസാനം തന്നെ ഒരു കഥാപാത്രം mohanlal ഇനോട് പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, I am happy that you are back എന്നുള്ളത്. അതേ ഡയലോഗ് തന്നെയാണ് ഈ സിനിമ കണ്ടിറങ്ങിയ സമയത്ത് mohanlal ഇനോട് എനിക്കും തോന്നിയത്. ആ മനുഷ്യനെ തിരിച്ചറിവ് ഗംഭീരമാക്കിയെന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും മൊത്തത്തിൽ സിനിമയാണെങ്കിലും ലാലേട്ടന്റെ പ്രകടനമാണെങ്കിലും വേറെ ലെവൽ ഒന്നും പറയാനില്ല.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. സിനിമയെക്കുറിച്ച് ഓൾ ഓവർ നല്ല അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി, എല്ലായിടത്തു നിന്നും പോസിറ്റീവ് റെസ്പോൺസ് വരാൻ തുടങ്ങി. പക്ഷെ ഒരു മനുഷ്യൻ മാത്രം എന്താക്കാണ് ഇരുന്ന് ഡീഗ്രേഡ് ചെയ്യാണ്. ആരാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, chekuthan. സിനിമ അങ്ങനെ ഇത്രത്തോളം പോസിറ്റീവ് റെസ്പോൺസ് ഇതിന് കിട്ടി വന്ന സമയത്ത് പുള്ളിക്കാരൻ സ്വന്തം ചാനലിൽ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. അത് കണ്ട സമയത്ത് എൻ്റെ അമ്മ പ്രതികരിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഈ വീഡിയോ ചെയ്യില്ല കേട്ടോ. കാരണം എൻ്റെ ഓഡിയൻസിനെ അറിയാം നമ്മൾ സിനിമ റിലേറ്റഡ് വീഡിയോസ് ചെയ്യാത്തതാണ്. പക്ഷേ ഈ മനുഷ്യന്റെ വീഡിയോ കണ്ടപ്പോൾ ചെയ്യണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും chekuthan വാക്കുകളൊന്ന് കണ്ടോക്കാം.
നേരെന്ന് പറഞ്ഞ പടം ഫസ്റ്റ് ഡേ റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ mohanlal ഫാൻസുകാരായിരിക്കുമല്ലോ കൂടുതൽ ഈ പടം കാണാൻ കയറിയിരിക്കുന്നത്. അപ്പൊ അവരിറങ്ങി വരുമ്പോൾ പറയുന്നത് ഭയങ്കര സിനിമയാണ്, അങ്ങ് മറിച്ചേക്കുവാ, ലാലേട്ടൻ തിരിച്ചു വന്നേക്കുവാന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കൂട്ടുകാരോട് പറഞ്ഞേ ഇങ്ങനെയൊക്കെ കേൾക്കുന്നു, ഏഹ് ഇതെന്തോ കണ്ടോന്ന് ചോദിച്ചപ്പോ അവർ ഇല്ലില്ല രണ്ടു ദിവസം കഴിഞ്ഞാ കാണുന്നുള്ളത്. അതെന്തോ ഒരു വിശ്വാസം ഇല്ല അതൊക്കെ പറഞ്ഞിട്ട്. നീ അഥവാ പടം കൊള്ളാമോ ഇല്ലയോ എന്നുള്ള പോലും അവരൊരു മൂന്ന് ദിവസം, ചിലർ ഒരാഴ്ചയൊക്കെ പറഞ്ഞു, ഓ ഒരാഴ്ച കഴിഞ്ഞ് കണ്ടോളാം, ധൃതി ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നേ. അതൊരു കഷ്ടം കേട്ടോ. ഫാൻസുകാർ തന്നെ നാളെ മറ്റന്നാളെ കയറേണ്ടി വരും. കുറെ ആൾക്കാർ അങ്ങനെ നോക്കിയിരിപ്പുണ്ട്. കുറച്ചുകൂടി കൊള്ളാവുന്ന ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ടേ ഇപ്പൊ ഫസ്റ്റ് ഡേ ഒന്നും അങ്ങനെയുള്ളവർ വരത്തില്ലല്ലോ ഈ mohanlal ഇന്റെ പടമല്ലേ. മാത്രമല്ല അയ്യായിരം ഫാൻസിന്റെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, പിന്നെ കുറെ ചടങ്ങൊക്കെ ഇവർ കണ്ടിട്ടുണ്ട്, പിന്നെ ഓൾറെഡി നല്ലപോലെ പേടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര സിനിമയാണ്, ഹൈപ്പ് ഹൈപ്പ് കൊടുത്തിട്ട് മനസ്സിലായില്ലേ, ഇതിനെപ്പറ്റി ഒന്നും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റായിരിക്കും, നിങ്ങൾ ഭയങ്കര സംഭവമാക്കി വെച്ചേക്കുന്ന സാധനം അവരുടെ മണ്ടത്തരം പറയുന്നൊക്കെ പറഞ്ഞായിരിക്കും വെച്ചേക്കുന്നത്. ചിലരൊക്കെ പറഞ്ഞു ഭയങ്കര എന്താ പറയുക ഉറക്ക ഗുളികന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. അത് ചിലർ അങ്ങനെ വന്ന് ഇറങ്ങി പറയുന്നുണ്ട്, അവര് ക്യാമറ വന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ അല്ല ഫസ്റ്റ് ഹാഫ് പോരാ അങ്ങനെയൊക്കെ പറഞ്ഞു, സെക്കൻഡ് ഹാഫ് വന്നപ്പോ അതും ഇല്ല എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
അതാണ് ഉറക്കഗുളികയാന്ന് തോന്നിയവരൊക്കെ ഡയറക്റ്റ് ക്യാമറക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ക്യാമറക്ക് മുന്നിൽ വന്ന് പറഞ്ഞവരൊക്കെ അല്ലാത്ത ആൾക്കാരാണ്. ഈ ഉറക്കഗുളികയാന്ന് തോന്നിയ ആൾക്കാരൊക്കെ നേരെ പോയി chekuthanന്റെ അടുത്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവാം. അവർക്ക് വേണ്ടി സംസാരിക്കാൻ chekuthanല്ലേ ഉള്ളൂ. എന്നാലല്ലേ ഡീഗ്രേഡിങ് കൃത്യമായിട്ട് നടക്കൂലേ. എന്താ ഞാനിതിനൊക്കെ പറയാ. പണ്ട് ആരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പണ്ട് mohanlal ഇനെ കുറിച്ചൊരു മോശം അഭിപ്രായം പറഞ്ഞപ്പോ ഫാൻസാരെ വന്ന് ചാമ്പി എന്നുള്ളത്. അതിനുശേഷം പുള്ളിക്കാരൻ തുടങ്ങിയതാണ് ഈ പരിപാടി, mohanlal ഇരുന്ന് ആക്ഷേപിക്കുക. പണ്ട് കുറെ ബോഡി ഷേമിങ് ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ വർഷങ്ങൾ ഇത്രയായിട്ടും പുള്ളിക്കാരൻ അതിന് കൽപ്പ് തീരുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞ് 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 അതിലൊരു ഹരം കിട്ടി കാണും. അതുകൊണ്ടായിരിക്കും mohanlal ഇന്റെ നല്ല സിനിമകൾ വന്നാലും ചീത്ത സിനിമകൾ വന്നാലും ഇങ്ങനെ ഇരുന്ന് പറയുന്നത്. ഇത്രയും കാലം പുള്ളിക്കാരൻ പറഞ്ഞപ്പോൾ ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ലാലേട്ടൻ ഇറങ്ങിയ പടങ്ങളൊക്കെ ബോംബായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നതിൽ ആൾക്കാർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ലാലേട്ടന്റെ നല്ലൊരു സിനിമ ഇറങ്ങിയിട്ടും ഇതേ വർത്താനം തന്നെ പറയുന്ന സമയത്ത് ഒരിക്കലും അത് അംഗീകരിക്കാവുന്ന ഒരു കാര്യമില്ല. എന്തായാലും തുടങ്ങിയതല്ലേ, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പോ ഇത് ശരിക്കും മിക്സ്ഡ് ആണ് അഭിപ്രായം. പക്ഷെ അത് രണ്ടു ദിവസം കഴിയണം റിയൽ വരണമെന്നുണ്ട്. ചിലപ്പോ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തെന്ന് വരാം, അതൊന്നും നമുക്കറിയത്തില്ല.
അറിയത്തില്ലേ മിണ്ടാതിരുന്നാ പോരെ. എന്തിനാണ് അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കണത്? ഇനിയിപ്പോ റിയല് വരുന്ന രണ്ടു മൂന്ന് ദിവസം ഒന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന അഭിപ്രായം എന്താണോ അതന്നെയായിരിക്കും പിന്നെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടാൻ പോകുന്നത്. അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഇനി അത് വിചാരിച്ചിരിക്കാൻ നിൽക്കണ്ട. ഇത്രയ്ക്കായിട്ടും വീണ്ടും വീണ്ടും ചൊറിയാന്ന് പറയുന്നത് it's to bad. ലാലേട്ടന്റെ ഏത് സിനിമ ഇറങ്ങിയാലും ഫസ്റ്റ് ഡേ വന്ന് കാണാണ്ട് ഇങ്ങനെ അഭിപ്രായം പറയാന്ന് പറഞ്ഞത് വളരെ മോശമാണ്. എന്താ ചെകു, ഇത്രയ്ക്കായില്ലേ, ഇത്രയും വർഷങ്ങളായില്ലേ, ഇനിയെങ്കിലും ഇത് നിർത്താനായില്ലേ? ഇതിങ്ങനെ വന്നിരുന്ന് പറയാ, എത്ര ഓക്ക് കിട്ടിയിട്ട് ഒരു ഉളുപ്പിലാണ് ഇങ്ങനെ പറയുന്നത്. എന്നിരുന്നാലും ഇത് കഴിഞ്ഞ് ചെകു ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
പിന്നെ ഇനി ഒരു കോക്കിന്റെ റിവ്യൂ ഉണ്ട് വൈകിട്ട്. കോക്കിന്റെ റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഒരുമാതിരിപ്പെട്ട കൂടെ പോകും.
കോക്ക് വല്ല മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ ഇത് മുഴുവനും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. mohanlal പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. എന്നാലും കോക്കിനോടൊക്കെ ചെന്ന് പറ, നിങ്ങളൊക്കെ നല്ല പറയാൻ പറയണം കേട്ടോ, മോശം പറയരുത് കോക്കെ, ഞങ്ങൾ ഇത്രയും പേര് നല്ല പറഞ്ഞേക്കുന്നത്. കോക്കിന് പിന്നെ അങ്ങനൊന്നും ഇല്ല. കോക്കുള്ളാരും പറയും, കോക്കിന് ഇഷ്ടപ്പെട്ടാ കോക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയും, ഇഷ്ടപ്പെട്ടില്ല കോക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും പറയും. പിന്നെ ഇത്രയും എല്ലാവരും നല്ല അഭിപ്രായം പറയുന്ന പടം ആയതുകൊണ്ട് നല്ല പറയണമെന്നൊരു നിർബന്ധവും കോക്കിനില്ലെന്നുള്ളത്. കാതൽ എന്ന് പറഞ്ഞ സിനിമയെ പറ്റി വൻ ഹൈപ്പ് അടിച്ച് മമ്മൂട്ടി ഫാൻസും അല്ലാത്തവരെല്ലാം ഇഷ്ടപ്പെട്ടു. മറ്റേ പുരോഗമനവാദികളായ സകല മനുഷ്യരും പുരോഗമിച്ച് അങ്ങ് ഉന്നി എന്താ പറഞ്ഞ അങ്ങോട്ട് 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 കയറി അങ്ങോട്ട് നിന്നപ്പോ കോക്ക് പറഞ്ഞ എന്തുവാ, കൊള്ളത്തില്ലെന്ന് തന്നെ പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഇതും പറയും, അത്രേ ഉള്ളൂ. കോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകുതിയൊക്കെ ഞാൻ വിശ്വസിക്കും, മൊത്തം വിശ്വസിക്കത്തില്ല, അത് വേറെ കാര്യം. നിങ്ങളപ്പോ ബാക്കിയുള്ളവർക്ക് ഇനി അതുകൂടെ കണ്ടു കഴിഞ്ഞാൽ അത് രാത്രിയിലേ വരത്തുള്ളൂ. കോക്ക് ഒരു ടൈമുണ്ട് കോക്കിന്, അതുവരെ ആൾക്കാർ ഇപ്പൊ നോക്കിയിരിക്കും കോക്കിന്റെ ഒന്ന് കേട്ടിട്ട് പോവാ. എന്തല്ലേ ഇത്രയും മണ്ടന്മാരെ കൊണ്ടൊന്നും നിർത്തണ്ട, ഇനി ഈ തിയേറ്റർ റെസ്പോൺസ് ഒന്നും എടുക്കണ്ട, ജസ്റ്റ് ആ കോക്ക് എന്ന് പറഞ്ഞ പ്രശ്നം തീർന്നു. ഇവരൊക്കെ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ ആര് വരാന്? ഈ തിയേറ്ററുകളെല്ലാം എന്നാലും അവിടെ വരും, അതിനെ അട്രാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? mohanlal ഈ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ എന്നും തിയേറ്ററിലൊക്കെ തന്നെ ഉണ്ട് ഈ പടമൊക്കെ വരുമ്പോ. പക്ഷെ ഇതല്ല വേണ്ടത്, അടുത്തത് വരും, നാളെ അറിയാം വിവരം. അത് ഈ പറഞ്ഞ ആള് പറയുന്നത് എനിക്ക് വേഗം പ്രൊഡ്യൂസറോ എല്ലാവരും കാണുന്നുണ്ട്, ചുമ്മാ പറഞ്ഞേ കേട്ടോ. കാരണം രണ്ടഭിപ്രായം ഉണ്ട്. പൊട്ട ഫാൻസ് പറയുന്നത് കേട്ടിട്ടൊന്നും നിൽക്കണ്ട, വേഗം കോക്കിനെ കൺവിൻസ് ചെയ്യ എല്ലാരും, ചെന്ന് കാല് പിടിക്ക്, ഏഹ് കോക്കെ നെഗറ്റീവ് പറയല്ലേ, കാരണം ഓൾറെഡി കുറെ പേര് മോശം പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് തള്ളി ഒരു പരുവത്തിന് വെച്ചേക്കുവാ, ഏഹ് അത് നശിപ്പിക്കരുതെന്ന് പറയേണ്ടി വരും. കാരണം
അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ അശ്വന്ത് കൊക്കാണ് ഇവിടെ പടം ഓടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അല്ല അറിയാത്തതുകൊണ്ട് ചോദിക്കാം. അശ്വന്ത് കൊക്ക് അറിയാലോ, മലയാളത്തിലെ പോപ്പുലർ റിവ്യൂവറാണ്, യൂട്യൂബറാണ്. അപ്പൊ അശ്വന്ത് കൊക്കാണ് അവിടുത്തെ സിനിമകൾ ഓടിക്കുന്നത്? I don't think so. Ashwanth coke മോശം അഭിപ്രായം പറഞ്ഞ എത്രയോ സിനിമകൾ ഇവിടെ ഹിറ്റ് അടിച്ചിട്ടുണ്ട്. അതിൽ ഉദാഹരണങ്ങളാണ് ഈ ഭീഷ്മ പർവ്വവും പിന്നെ പറഞ്ഞ കാതൽ തികോറും പിന്നെ സൗദി വെള്ളക്കൊക്കെ. അതൊക്കെ അശ്വന്ത് കോക്ക് മോശം അഭിപ്രായം പറഞ്ഞ സിനിമകളാണ്, അതൊക്കെ വിജയിച്ചില്ലേ. പിന്നെ എത്രയോ സിനിമകൾ അശ്വന്ത് കോക്ക് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അശ്വന്ത് കോക്ക് നല്ല അഭിപ്രായം പറഞ്ഞാലേ ഇവിടെ സിനിമ വിജയിക്കൂ എന്നൊക്കെ ചിന്തിക്കുന്നത് പൊട്ടൻ ചിന്താഗതിയാണ്. പുള്ളിക്കാരന്റെ പ്രസന്റേഷൻ നല്ല ഭംഗിയാണ്, കണ്ടിരിക്കാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ആളുകളുടെ അഭിപ്രായത്തോട് കുറച്ചും കൂടി അടുത്ത് നിൽക്കുന്ന പുള്ളിക്കാരന്റെ അഭിപ്രായമാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പുള്ളിക്കാരൻ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ റോസ്റ്റിംഗ് ലെവലാണ് സംസാരിക്കുക, നല്ലോണം ഊക്കി വിടും. മറ്റുള്ള റിവ്യൂവേഴ്സ് മോശം അഭിപ്രായം പറഞ്ഞങ്ങ് പോകുമ്പോൾ പുള്ളിക്കാരൻ പ്രചരണവേശിക്ക് കെട്ടുമെന്നങ്ങ് റോസ്റ്റ് ചെയ്യും. അത് കാണാൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഊക്കർ കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പുള്ളിക്കാരന്റെ റിവ്യൂ കണ്ടിരിക്കാൻ രസമാണ്, അത്രേ ഉള്ളൂ. അത് കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നു, that's it. അതല്ലാണ്ട് പുള്ളിക്കാരന്റെ റിവ്യൂ കാരണമാണ് ഒരു സിനിമ പൊട്ടുന്നതും വിജയിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് ചിന്തിക്കുന്നത്, അതൊക്കെ മണ്ടൻ ചിന്താഗതിയാണ്. നല്ല സിനിമയാണോ ആര് മോശം അഭിപ്രായം പറഞ്ഞാലും ആ സിനിമ വിജയിക്കും. മോശം സിനിമയാണോ ആര് നല്ല അഭിപ്രായം പറഞ്ഞാലും യാതൊരു കാര്യമില്ല, അത് പൊട്ടന്നെ ചെയ്യും. അത് കഴിഞ്ഞ കുറച്ച് സിനിമകൾ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൊക്കിനെ വല്ല സംഭവമാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാരന്റെ വീഡിയോസ് കാണാൻ എൻഗേജിങ് ആണ്, അതുകൊണ്ട് ആളുകൾ വീഡിയോ കാണുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും അശ്വന്ത് കോക്കും സിനിമയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇന്നലെ രാത്രി പുള്ളിക്കാരന്റെ റിവ്യൂ വന്നിട്ടുണ്ട്, പലരും കണ്ടു കാണും, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. chekuthan വിചാരിച്ച അശ്വന്ത് കോക്ക് മോശം അഭിപ്രായം പറയുന്നുള്ളത്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ സ്ഥിതിക്ക് വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ നൽകണ്ട. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വന്നിട്ട് നമുക്ക് എന്തായാലും അതും കൂടി കണ്ടോ.
നാളെ ഈ സലാർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പടം റിലീസ് ആവുന്നുണ്ട്. അപ്പൊ തിയേറ്ററിലൊക്കെ മിക്ക തിയേറ്ററിലും ഇനി സലാർ ആയിരിക്കും, അത് കുറെ ഓടും. കാരണം ഭയങ്കര പരിപാടിയല്ലേ. പ്രഭാസാണ് മുടിഞ്ഞ ബോഡി, പൃഥ്വിരാജ് മസില്, ആ അതും ബോഡി ഇതും ബോഡി, മൊത്തത്തിൽ ബോഡി പരിപാടി നടക്കാൻ പോവാ. അടി പിടി വെട്ട് കുത്ത്, കെ ജി എഫിന്റെ ഏതാണ്ടൊക്കെയാന്നൊക്കെ പറയുന്നു. അപ്പോൾ നേരെന്ന് പറഞ്ഞ സിനിമയ്ക്ക് കുറച്ച് ഹോപ്പുണ്ട്. കാരണം സലാറിന് ടിക്കറ്റ് കിട്ടാത്ത ആൾക്കാർ നേര് കയറി കണ്ടോളും.
അപ്പൊ ഈ മറ്റേ എന്തോ ചീര നനയ്ക്കുമ്പോൾ വാഴ നനയുമെന്നോ വാഴ നനയ്ക്കുമ്പോൾ ചീര നനയുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ വല്ലതൊക്കെ കിട്ടിയാൽ കൊള്ളാം. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. ഉം. അപ്പൊ നാളെ മുതൽ സലാറിന് ടിക്കറ്റ് കിട്ടാത്തവർ കാണേണ്ട പടം ഏതാണെന്ന് മനസ്സിലായല്ലോ. രണ്ടും ഏകദേശം ഈ പറഞ്ഞ ഫാൻസ് ഒക്കെ ഏകദേശം സെയിമാ, പൃഥ്വിരാജിന്റെയും mohanlal ഇന്റെയൊക്കെ. അപ്പൊ എന്തായാലും തിയേറ്റർ വരെ പോയാൽ വലിയ നഷ്ടം ഉണ്ടാകത്തില്ല. സലാറിന് ടിക്കറ്റ് കിട്ടിയില്ലല്ലോ, അപ്പുറത്തുണ്ടല്ലോ നേര്. അയ്യോ.
അതെ, ഇവിടെ ചീര നനഞ്ഞ് വായ നനഞ്ഞ് കൂട്ടത്തിൽ നിന്നെ കണ്ണു നിറഞ്ഞല്ലേ? ആ കണ്ണീര് തുടച്ചിട്ട് പറ. എന്തായാലും ഇത്രയൊക്കെ ആയി ചിരിക്കും, നിന്നെ കരച്ചിൽ കാണാൻ നല്ല രസമുണ്ട് ചെഗു. ഇനിയിപ്പോ മാറിയിരുന്ന കാര്യം ഞാൻ അത്രേ പറയാനുള്ളൂ. ഇനിയിപ്പോ chekuthan എന്ത് എക്സ്പ്ലനേഷൻ നൽകിയിട്ടും കാര്യമില്ല, പടം കൊടുത്തി. ആദ്യം വേണ്ടത് നല്ലതിനെ നല്ലതാണെന്ന് അംഗീകരിക്കാനുള്ള മനസ്സാണ്. അതില്ലെങ്കിൽ പോയി. ഇനിയും എത്ര കാലം chekuthan പണ്ടെപ്പോഴും അടി കുടുങ്ങി വൈരാഗ്യം കൊണ്ട് നടക്കും? എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെ മോശമുള്ളത് പറയാലോ. എന്താണ് ഈ മനുഷ്യന്റെ അപ്രോച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.